വാരപ്പെട്ടി ആയുർവേദ ആശുപത്രിയിൽ പ്രസവരക്ഷാ മരുന്നുകളുടെ വിതരണം ആരംഭിച്ചു. വാരപ്പെട്ടി ആയുർവേദ ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയായ മാതൃവന്ദനം പ്രകാരമാണ് പ്രസവരക്ഷാ മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. P K Chandrasekharan Nair, Diana Noby, Bindu Sasi, M S Benny, K M Syed, Deepa Shaju, Shaji Bessy, K K Hussain, Priya Santhosh, doctor Amrita R Nair തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ പഞ്ചായത്തുകളിലെ നവജാത ശിശുക്കളുടെ അമ്മമാർക്കായിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രത്യേകം സ്പെഷ്യലായിട്ടൊരു പ്രൊജക്റ്റ് ഞങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ ഒരു മാതൃവന്ദനം എന്ന പ്രൊജക്റ്റ്. ഈ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ആയുർവേദ വിധിപ്രകാരമുള്ള പ്രസവരക്ഷാ മരുന്നുകളാണ് നമ്മൾ അമ്മമാർക്ക് വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, കാലാകാലങ്ങളായി മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രസവരക്ഷയും പ്രസവാനന്തര പരിചരണത്തിനുമൊക്കെ ആയുർവേദ മരുന്നിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. കാരണം നമുക്കതിന്റെ ഫലസിദ്ധിയിൽ നൂറ് ശതമാനം വിശ്വാസമാണ്. നമ്മുടെയൊക്കെ മുത്തശ്ശിമാർ എട്ടും പത്തും പ്രസവമൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. തൊണ്ണൂറും നൂറും വയസ്സായി വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ആ, നടുവിന് വേദന പോലുമില്ലാതെ അവരൊക്കെ ആയിരിക്കുന്നതിന്റെ ഒരു കാരണം അവരുടെ അന്നത്തെ ആ ഒരു ആരോഗ്യകരമായ ആ, ജീവിത രീതിയും ഒപ്പം അവർ ഇത്തരം പ്രസവ പരിരക്ഷകളൊക്കെ കൃത്യമായി എടുത്ത് പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രീതികളൊക്കെ നമ്മുടെ ഒരു ശീലമാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ആ ഒരു രീതി അത് തുടർന്നും ഈ തലമുറയിൽ അന്യം നിന്ന് പോകാതെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുതിയ ഈ പുതിയ തലമുറയിലെ യുവതികളായ മാതാ മ- അമ്മമാർക്ക് ഇങ്ങനെയുള്ള മരുന്നുകൾ അത് അവർക്ക് ഏഹ്, ദൗർലഭ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. നമ്മുടെ ഈ ഏഹ്, എറണാകുളം ജില്ലയിലെ എല്ലാ ആയുർവേദ ആശുപത്രികളിലും ഇത് ലഭ്യമാക്കി.
K C V news, Kothamangalam.